മുഹമ്മദ് സഗീർ, അദ്ദേഹത്തിന്റെ ഒരു സാധനമുണ്ട്. അത് വായിക്കാം നമുക്ക്. മുഹമ്മദ് കൂടി ഉണ്ട് കേട്ടോ, മുഹമ്മദിന്റെ കൂടി വായിക്കാം. ഇതൊരു അനുഭവമാണ്. തുടക്കം അങ്ങനെയാണ്, പ്രണയാനുഭവം. ചെമ്പകപ്പൂ എനിക്കിന്നും എന്നും ഒരു നൊമ്പരമാണ്, പറയാതെ പോയ പ്രണയത്തിന്റെ നൊമ്പരം. അന്ന് ഞാൻ 10-ാം ക്ലാസ്സിൽ അടുത്ത ക്ലാസ്സിലെ 9-ൽ പഠിക്കുന്നൊരു പെൺകുട്ടി. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, അല്ലേ? ആ കാലം ആലോചിച്ച് നോക്കൂ. ചെമ്പകപ്പൂ എനിക്കിന്നും എന്നും ഒരു നൊമ്പരമാണ്, പറയാതെ പോയ പ്രണയത്തിന്റെ നൊമ്പരം. അന്ന് ഞാൻ 10-ാം ക്ലാസ്സിൽ അടുത്ത ക്ലാസ്സിൽ 9-ൽ പഠിക്കുന്നൊരു പെൺകുട്ടി. നല്ല നീളമുള്ള മുടിയൊക്കെയുണ്ട്. ആ മുടിയിൽ എന്നും നിറയെ ചെമ്പകപ്പൂ ചൂടി വരുമായിരുന്നു. എനിക്കിന്നും അറിയില്ല ഞാൻ ആ പെൺകുട്ടിയെ പ്രണയിച്ചിരുന്നോ എന്ന്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ ആ കുട്ടി ചൂടി വന്നിരുന്ന ചെമ്പകപ്പൂവിനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇനി ഞാനൊരു രഹസ്യം പറയാം. എന്റെ ചെമ്പകപ്രേമം ക്ലാസ്സിൽ ഒട്ടുമിക്ക കുട്ടികൾക്കും അറിയാം. അതിനാൽ കഴിഞ്ഞ വർഷം സ്കൂളിൽ നടന്ന മീറ്റപ്പിൽ പങ്കെടുത്ത അന്നത്തെ എന്റെ പെൺ സഹപാഠികൾ ആ കുട്ടിയെ അവിടെ വെച്ച് കണ്ടപ്പോൾ എന്നെ അറിയുമോ എന്ന് വരെ ചോദിച്ചു. എന്റെ മനസ്സിൽ ഞാൻ കൊണ്ട് നടന്ന ആ പറയാത്ത ചെമ്പകപ്പൂ പ്രണയം ആ കുട്ടിക്ക് എങ്ങനെ അറിയാൻ? അത് ഭയങ്കര വർഷങ്ങൾക്ക് ശേഷം കുട്ടികൾ കാണുമ്പോൾ പറയുന്നതൊരവസ്ഥ. എന്നെ അറിയുമോ എന്ന് വരെ അവർ ചോദിച്ചു. എന്റെ മനസ്സിൽ ഞാൻ കൊണ്ട് നടന്ന ആ പറയാത്ത ചെമ്പകപ്പൂ പ്രണയം ആ കുട്ടിക്ക് എങ്ങനെ അറിയാൻ? ഒരു വിരഹത്തിന്റെ വല്ലാത്തൊരു ഇതിലാണത് അവസാനിപ്പിച്ചിരിക്കുന്നത്. സഗീറേ, തേനും വയമ്പും നാവിൽ ചൂടും വാനമ്പാടി, അല്ലേ? ഇത് ഭയങ്കരതാ. ഈ ചിലരുടെ ഇതിൽ ചെമ്പകപ്പൂങ്കാവനത്തിലെ പൂമരച്ചൂട്ടിൽ. അപ്പോൾ സഗീറെ, ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ കേട്ടോ. ഇളവന്നൂർ മഠത്തിലെ, ഇത് ഞാൻ സഗീറിന് ഡെഡിക്കേറ്റ് ചെയ്യാം കേട്ടോ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ വിശറിയുണ്ടോ.
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, കളിവള്ളം എന്താ കെട്ടിയിട്ട് പുഴക്കടവിൽ ഞാൻ മലരണി വാകച്ചോട്ടിൽ മയങ്ങുമ്പോൾ പുളിയിലക്കരമുണ്ടുടുത്താട്ടെ നിന്നെ സഖിമാരെ ഉണർത്താന വന്നാട്ടെ വന്നാട്ടെ അല്ലേ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ. ചേട്ടാ, എങ്ങനെ എൻ്റെ മനസ്സറിയുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമായ പാട്ട് കണ്ടോ? മുഹമ്മദ് പറഞ്ഞിട്ടോ കണ്ടോ? കടത്തനാട് മാക്കാണോ അതോ അല്ല? അതെ അതെ, കടത്തനാട്ട് മാക്ക്. ഇളവന്നൂർ ആ വഞ്ചിയിൽ പ്രേം നസീർ വരുന്നു. ഷീലാമ്മ അവിടെ മാളികയുടെ മുകളിൽ ഇങ്ങനെ നിന്നിട്ട് വികാര തീവ്രമായിട്ടുള്ള ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നു. അതല്ലേ രവിവർമ്മ ചിത്രത്തിൻ രതിഭാവമേ എന്നുള്ള അവസ്ഥയിലാണ്. തിരണ്ടു നിൽക്കുന്നൊരു താരുണ്യമേ നിന്റെ തിരുവുടൽ ഭംഗി ഞാൻ ആസ്വദിക്കും. വെൺമണി ശ്ലോകത്തിൻ നഗ്ന ശൃംഗാരത്തിൽ കൺമണി നിന്നിൽ ഞാൻ പെയ്തിറങ്ങും. രതിദേവി നീയല്ലോ, രാധിക നീയല്ലോ, 17-ൽ പൂക്കുന്ന പൗർണമിയും രവിവർമ്മ ചിത്രത്തിൻ രതിഭാവമേ, രഞ്ജിനി രാഗത്തിൻ രോമാഞ്ചമേ. അതെ, നമ്മുടെ ഷീലാമ്മ നിൽക്കണ നിൽപ്പില് ഇത് പാട്ട് വേറെ ഇതിലത്തെ അത് ബ്രഹ്മാനന്ദനാണോ സംശയമുണ്ട് പാടിയിട്ടുള്ളത്.